പ്രിയമുള്ളവരെ, ഞാൻ Ubaidullah, മോട്ടിവേഷൻ സ്പീക്കറാണ്, കൗൺസിലറാണ്. കരയുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അവസ്ഥ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയ ഈ വീഡിയോ.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ജോലി ചെയ്യുക, അവനവൻ്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടുന്ന് പോകുന്ന രാത്രി രാവിലെ ഏഴരയ്ക്ക് വരും. കേരളത്തിൽ എവിടെയെങ്കിലും ഏഴരയ്ക്ക് പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങൾ ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ, ഒന്നുമില്ല.
കണ്ടു നിൽക്കുന്നവരെ മുഴുവൻ കരയിപ്പിച്ച് കളഞ്ഞു ആ അധ്യാപകൻ. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വേദനയുടെ തീനാളങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മനസ്സിലാക്കണം, അത്രയും സ്നേഹിച്ചു പോയ മക്കള്, അത്രയും സ്നേഹിച്ചു പോയ വിദ്യാലയം എല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതെയായപ്പോ ആരാണെങ്കിലും തേങ്ങിപ്പോവും. ആ ഒരു തേങ്ങലാണ് പാവം സാധുവായ ആ അധ്യാപകനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്രയും വേദനാജനകമായൊരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.